കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ശ്രീരാജിന്റെ ശ്രീ തെളിഞ്ഞത് അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിലെ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലൂടെയാണ്. ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തൃശൂർ വാരാന്തപ്പള്ളി സ്വദേശി ശ്രീരാജ് കൃഷ്ണൻ എന്ന 33-കാരന് ലഭിച്ചത് 12 കോടിയിലേറെ രൂപയാണ്. കഴിഞ്ഞ 9 വർഷമായി UAE shopping കോർഡിനേറ്ററായി ജോലി ചെയ്യുകയാണ് ശ്രീരാജ്. ശ്രീരാജ് ഓൺലൈൻ വഴി സ്ഥിരമായി ലോട്ടറി ടിക്കറ്റ് വാങ്ങാറുണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ ഭാഗ്യദേവത കനിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ഇത്തവണ ലോട്ടറി എടുത്തപ്പോൾ ഇത് തന്റെ അവസാന ശ്രമം ആയിരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നതായി ശ്രീരാജ് പറയുന്നു. ഭാഗ്യം കൊണ്ടുവന്ന 500 ദിർഹം വിലയുള്ള ടിക്കറ്റ് ഓൺലൈനിലൂടെ കഴിഞ്ഞ മാസം 28-നാണ് എടുത്തത്. സമ്മാന വിവരം അറിയിച്ച് ഫോൺ കോൾ എത്തിയപ്പോൾ ആരോ കളിപ്പിക്കാൻ ചെയ്യുന്നതായിരിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ വെബ്സൈറ്റ് പരിശോധിച്ച് സമ്മാനം ഉറപ്പിച്ചു. തുടർന്ന് ജോലി സ്ഥലത്തായിരുന്ന ഭാര്യ അശ്വതിയെ സന്തോഷവാർത്ത അറിയിച്ചെങ്കിലും അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. തന്റെ പേരും നമ്പരും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തപ്പോഴാണ് ഭാര്യ വിശ്വസിക്കാൻ തയ്യാറായതെന്ന് ശ്രീരാജ് പറയുന്നു. അബുദാബിയിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അശ്വതി 9 മാസം മുൻപാണ് അബുദാബിയിലെത്തിയത്. മാസം 6000 ദിർഹമാണ് ശ്രീരാജിന്റെ ശമ്പളം. ഭീമമായ തുക ലഭിച്ചെങ്കിലും ഭാവി പരിപാടികൾ തീരുമാനിച്ചിട്ടില്ല. എങ്കിലും UAE ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്ന് ശ്രീരാജ് പറയുന്നു. തനിക്ക് ഭാഗ്യം നേടിത്തന്ന രാജ്യം വിട്ടു പോകേണ്ട എന്നാണ് തീരുമാനം. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.